പുതുവത്സര രാത്രിയിൽ വാക്കുതർക്കത്തിനിടെ വീടിന്റെ ടെറസിൽ നിന്ന് വീണ് പരുക്കേറ്റ മധ്യവയസ്കൻ ചികിത്സയിലിരിക്കെ മരിച്ചു. കോഴിക്കോട് തടമ്പാട്ടുതാഴം സ്വദേശി അബ്ദുൾ മജീദാണ് മരിച്ചത്. തടമ്പാട്ടുതാഴം സ്വദേശി അരുണിനെ ചേവായൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുൽ സുരേഷ് നൽകും കോഴിക്കോട് നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. രാഹുൽ, മദ്യ മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കം അത് എന്തിന്റെ പേരിലായിരുന്നു? ഈ താഴേക്ക് വീണത് തന്നെയാണോ അല്ല തള്ളിയിട്ടതാണോ? അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത പോലീസ് വരുത്തുന്നുണ്ടോ?
പ്രജിൻ, ന്യൂ ഇയർ രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. കോഴിക്കോട് തടമ്പാട്ട് താഴം എന്ന സ്ഥലത്ത് വെച്ച് ഈ സുഹൃത്തുക്കൾ ഒരു വീട്ടിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഈ മദ്യപിക്കുന്നതിനിടെയാണ് തടമ്പാട്ട് താഴം സ്വദേശിയായ അബ്ദുൾ മജീദും ഒപ്പം തന്നെ അരുണും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുന്നത്. ഈ വാക്കുതർക്കത്തിനിടെയാണ് അബ്ദുൾ അബ്ദുൾ മജീദ് വീടിന്റെ ടെറസിൽ നിന്നും താഴേക്ക് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇന്ന് രാവിലെയാണ് അബ്ദുൾ മജീദിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. ഈ കുടുംബം നൽകിയ മൊഴിയുടെയും ഒപ്പം തന്നെ സുഹൃത്തുക്കൾ നൽകിയ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് തടമ്പാട്ടുതാഴം സ്വദേശിയായ അരുണിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവർ നൽകുന്ന മൊഴിയിൽ പറയുന്നത് ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും അതിൽ അതിനിടെ ഇയാൾ തള്ളിയിട്ടു എന്ന് എന്നുള്ള കാര്യവുമാണ് പറയുന്നത്. അതിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇനി പുറത്തു വരണം. ഇന്ന് വൈകിട്ടോടുകൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശരീരത്തെ ഏതെങ്കിലും തരത്തിലുള്ള മുറിപ്പാടുകളുണ്ടോ അല്ലെങ്കിൽ അടിയേറ്റ പാടുകളുണ്ടോ, ഇക്കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വരണം. ഇപ്പോൾ പോലീസിന്റെ പ്രാഥമികമായ വിവരം ഈ താഴേക്ക് അബ്ദുൾ മജീദിനെ താഴേക്ക് തള്ളിയിട്ടതാണ് ഇത്തരത്തിൽ മരണത്തിന് ഇടയാക്കിയതെന്ന അടിസ്ഥാ വിവരത്തിലാണ് ഉള്ളത്. അതനുസരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ചേവായൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നതും. പ്രജിൻ.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.